നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, വിജയം, അത് നരകം സ്പർശിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കണം. അതിന് ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്തൊക്കെ വേണമെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളുടെ പാരായണങ്ങളിൽ കടന്നു വരുന്ന ഒന്നാണ് ഇന്നല്ലദീന ആമനു വഅമിലുസ്വാലിഹാത്ത്. വിശ്വസിക്കുക, സൽക്കർമ്മം പ്രവർത്തിക്കുക. വിശ്വാസമില്ലാത്ത സൽക്കർമ്മം സ്വീകരിക്കപ്പെടുകയില്ല. സൽക്കർമ്മമില്ലാത്ത വിശ്വാസം കൊണ്ടും ഉപകാരമില്ല. മറിച്ച് ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതും. അങ്ങനെ ഒരു വിശ്വാസിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? പരിശുദ്ധ ഖുർആൻ അത് നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഒരു വിശ്വാസിക്കുണ്ടാകുന്നത് എന്താ? അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംന. ഇന്ന് മനുഷ്യരെല്ലാവരും വിവിധ രീതിയിലുള്ള അസമാധാനത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമാധാനക്കേടിൻ്റെ വാർത്തകൾ ധാരാളമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിനകത്ത് നിന്നും സമാധാനക്കേടിൻ്റെ വാർത്തകൾ ധാരാളമായി നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് ആർക്കാണ് സമാധാനമുണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ അവിടെ വിശ്വാസിക്ക് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. മറിച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ഒരു തരത്തിലുമുള്ള ളുൽമിനെയും അക്രമത്തെയും കൂട്ടിക്കലർത്താത്ത ആളുകൾ ആരാണോ അവർക്കാണ് നിർഭയത്വമുള്ളതെന്ന. നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ വിശ്വാസികളാണ് അല്ലേ? നമുക്ക് വിശ്വാസത്തിൽ കുറവൊന്നുമില്ല. പക്ഷേ രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, അതേതാ? ആ വിശ്വാസത്തിൽ എന്തിനെയെങ്കിലും കൂട്ടിക്കലർത്തുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ആ കൂടിക്കലരുന്ന സാഹചര്യം കടന്നു വരുമ്പോൾ നമ്മളുടെ എല്ലാ നിർഭയത്വവും ഇല്ലാതെയാകും അല്ലേ? അതിൻ്റെ പേരാണ് പലപ്പോഴും അന്ധവിശ്വാസം നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആ അന്ധവിശ്വാസത്തിലൂടെ എത്തിച്ചേരുന്നത് എവിടെയായിരിക്കും? സമാധാനക്കേടിൻ്റെ ഇടങ്ങളിലേക്കായിരിക്കും. പലപ്പോഴും നമ്മൾ ആലോചിക്കുക, അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിലൊന്ന്, ഒന്ന് നമുക്ക് നിർഭയത്വം നൽകും, മറ്റൊന്ന് ഭയമുണ്ടാക്കിത്തരും. അതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, ഇന്നമാ ദാലിക്കും ശൈത്വാൻ യുഖവ്വിഫു ഔലിയാഅഹു. പിശാചിൻ്റെ ആളുകളെ പിശാച് ചെയ്യുന്ന പണിയെന്താ? യുഖവ്വിഫു ഔലിയാഅഹു, അവരുടെ സഹോദരന്മാരെ കൂട്ടുകാരെ ഭയപ്പെടുത്തുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, ഈ പ്രയാസം ഉണ്ടാകൂട്ടോ, ഇങ്ങനെ ചെയ്താലേ നിനക്കത് ഉണ്ടാകുകയുള്ളൂ കേട്ടോ, ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ മോളുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിങ്ങനെ ചെയ്താൽ മതി, എന്നാലേ നടക്കുകയുള്ളൂ കേട്ടോ എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളിലൂടെ പിശാച് നമ്മളെ കൊണ്ടുപോകും. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ വിശ്വാസമനുസരിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ളുൽമിനെ കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരാണോ അവർക്ക് നിർഭയത്വമുണ്ട്. ആ നിർഭയത്വം അനുഭവിച്ചറിഞ്ഞവരായിരുന്നു പ്രവാചകന്മാരെല്ലാവരും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിയ തീക്കുണ്ടാരത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ നമ്രൂദ്. ആ തീക്കുണ്ടാരത്തിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഏറ്റവും ഭയപ്പാടുണ്ടാകേണ്ടത് ആർക്കാ? അത് കൊണ്ടുവരുന്ന ആളുകൾക്കല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടുവരുന്നവർക്കല്ല, അതല്ലെങ്കിൽ അതിലേക്കുള്ള വിറക് കൊണ്ടുവന്നിട്ടുള്ള ആളുകൾക്കല്ല, അതിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എടുത്തെറിയാൻ വേണ്ടി വരുന്ന ആളുകൾക്കല്ല, മറിച്ച് ആ തീക്കുണ്ടാരത്തിലേക്ക് വീണു പോകുവാൻ എടുത്തെറിയപ്പെടുവാൻ സാധ്യതയുള്ളത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തന്നെയാണ് അല്ലേ? ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തന്നെയാണ് ഭയമുണ്ടാകേണ്ടത്. പക്ഷെ ഉണ്ടായോ? ഭയമുണ്ടായോ? ഇല്ല. പിന്നീട് നോക്കൂ നിങ്ങൾ, മൂസാ നബി അലൈഹിസ്സലാം ചരിത്രം നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയാ. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ അടുക്കൽ നിന്ന് ആ ബനു ഇസ്രായേലിനെ രക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ കൊണ്ടുപോകുന്ന സമയത്ത് മുന്നിൽ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഒരുപാട് എണ്ണം വരുന്ന ബനു ഇസ്രായേലിയർ മൂസാ നബി അലൈഹിസ്സലാമിനെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് അട്ടഹസിക്കുന്നുണ്ട്. ഇന്നാ ലമുദ്റകൂൻ, ഞങ്ങളിതാ പിടിക്കപ്പെടാൻ പോകുകയാണ്. പിടിച്ചാൽ എന്താ ചെയ്യുക? ഫിർഔൻ മുമ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇടത് കൈയും വലത് കാലും, അതല്ലെങ്കിൽ വലത് കൈയും ഇടത് കാലും, അങ്ങനെയായിട്ടാണ് പ്രയാസപ്പെടുത്തിയിട്ടാണ് വധിക്കുക. പക്ഷേ ആ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവരുടെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞിട്ടുള്ളത്, കല്ല, അങ്ങനെ ഒന്നല്ല കേട്ടോ, അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഇന്നമായി റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, ആ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും. നിങ്ങളൊന്ന് വെറുതെ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, ആ അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടുമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന് അങ്ങനെ പറയാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ആൾക്കാർ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഏത് രീതിയിലാണ് അള്ളാഹു സഹായിക്കുക എന്നുള്ളത് മൂസാ നബിക്ക് അറിയായിരുന്നോ? ഇല്ല. അറിയായിരുന്നെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആദ്യം വടിയെടുത്ത് കടലിലടിച്ചാൽ മതി. അടിച്ചിട്ടില്ല. പക്ഷെ ഏതെങ്കിലും വിധേന അള്ളാഹു സഹായിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. ഏതെങ്കിലും വിധേന അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിക്കുമെന്നും ആ സമൂഹത്തെ രക്ഷിക്കുമെന്നുള്ള ഉറപ്പ് മൂസാ നബി അലൈഹി ഇസ്ലാമിനുള്ളത് കൊണ്ടാണ് ആ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നത്, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവനെനിക്ക് വഴി കാണിച്ചു തന്നുകൊള്ളും എന്നുള്ളത്. ഇനി നിങ്ങൾ ചിന്തിച്ചോക്ക്, ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം ഖുർആൻ സൂചിപ്പിക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ചില ആളുകൾ ഹൂദ് നബി അലൈഹി ഇസ്ലാമിനോട് പറയാണ്, ഇന്നഖൂലു ഇല്ലാ തറാക ബഅള ആലിഹത്തിനാ ബിസൂഇൻ, ഞങ്ങൾ നിനക്ക് ചില പ്രയാസങ്ങളൊക്കെ ഇല്ലേ, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ, ഇപ്പൊ നീ പിച്ചും പേയൊക്കെ പറയുന്നില്ലേ, അതെന്തുകൊണ്ടാ? ഞങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളിൽപ്പെട്ട ഏതോ ചില ദൈവങ്ങൾക്ക് നിന്നോട് ഒരു പ്രയാസമുള്ളത് കൊണ്ടാ. നമ്മുടെ നാട്ടിൽ പറഞ്ഞാ കുരുത്തക്കേട് പറ്റിയതാ പറയില്ലേ നമ്മൾ. ഒരു ജാറത്തിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പോകുക, ആ ജാറത്തിൻ്റെ അടുത്ത് കൂടി പോകുന്ന സമയത്ത് അതിലേക്ക് പണം ഇട്ട് കൊടുത്തില്ല, പൈസ ഇട്ട് കൊടുത്തില്ല. വയനാടൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, താഴെ വലിയൊരു പള്ളി ഉണ്ടല്ലോ, അവിടെയൊക്കെ പോകുന്ന സമയത്ത് പണിട്ട് കൊടുത്തില്ല. ആ വഴിയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ചുരം കയറി മേലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ടയറൊന്ന് പഞ്ചറായ പടച്ചോനെ കുരുത്തക്കേട് പറ്റിയെന്ന് വിചാരിക്കും അല്ലേ? ഇതിനും വലിയ കുരുത്തക്കേട് പറ്റിയെന്നാണ് ഹൂദ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ആ നാട്ടിലുണ്ടായിരുന്ന ആളുകൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പറഞ്ഞിട്ടുള്ള സന്ദർഭത്തിൽ ഹൂദ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തോട് അവരോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബുക്കും, ഞാനിതാ എൻ്റെയും നിങ്ങളുടെയും റബ്ബിൽ തവക്കുലർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം അവരുടെ മനസ്സിലേക്ക് കൊടുത്തിട്ടുള്ളത് സക്കീനത്താണ്, അമ്നാണ്, നിർഭയത്വമാണ്. ആ നിർഭയത്വം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത്. എന്നിട്ട് ആ ഹൂദ് നബി അലൈഹിസ്സലാം അവരെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങൾ എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിക്ക്, ഫകീദൂനി, നിങ്ങൾ എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിക്ക്. നിങ്ങളല്ലേ പറഞ്ഞ കുരുത്തക്കേട് പറ്റുന്നു അല്ലേ? നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളിൽപ്പെട്ട ചില ദൈവങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാകുന്നു, കുരുത്തക്കേട് പറ്റുന്നു നിങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത്, അത് പറ്റിയതാന്ന് നിങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിക്ക്, എന്നിട്ടൊന്ന് കാത്തു നോക്ക്, ആരാ ജയിക്കാൻ നോക്കാലോ എന്നുള്ള രീതിയിലാണ് ഹൂദ് നബി അലൈഹി സ്വലാം അവരോട് പറയുന്നത്. പക്ഷെ ആ ഹൂദ് നബി അലൈഹി സ്വലാം അങ്ങനെ ധൈര്യത്തിൽ പറയാനുള്ള ഒരു കാരണം അദ്ദേഹം തന്നെ തുടർന്ന് അവരോട് പറയുന്നുണ്ട്, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബുക്കും, ഞാൻ എൻ്റെയും നിങ്ങളുടെയും റബ്ബിൽ തവക്കുലർപ്പിച്ചിട്ടുണ്ട്, എൻ്റെയും നിങ്ങളുടെയും റബ്ബിൽ തവക്കലർപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതിൻ്റെ വലിയ ഗുണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ? ആ ഗുഹയിലിരിക്കുന്ന സമയത്ത്, സൗർ ഗുഹയിലിരിക്കുന്ന സമയത്ത് ചരിത്രം പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ശത്രുക്കളുടെ കാലുകൾ കാണുന്നുണ്ടെന്നാണ്. കാലുകൾ കാണുന്ന പറഞ്ഞാൽ ആ കാല് വരുന്ന ഭാഗത്തേക്ക് അവരുടെ കണ്ണുകൾ വന്നാൽ ആ പ്രവാചകനെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കാണും. കണ്ടു കഴിഞ്ഞാൽ പിടിക്കും, പ്രയാസമുണ്ടാകും, കൊല്ലും, സാധാരണ രീതിയിലുള്ള കൊലയൊന്നായിരിക്കില്ല, ടോർച്ചർ ചെയ്ത് കൊല്ലുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുക. പക്ഷേ ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്, മനസ്സിൽ വിഷമുണ്ടാകുന്നുണ്ട്. ഒന്നും ആലോചിച്ചിട്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചു കഴിഞ്ഞാൽ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, അവിടെ ആ വലിയ പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ നിൽക്കുമ്പോഴും മനസ്സ് പെടയുമ്പോഴും എല്ലാ തരത്തിലുള്ള ഭയപ്പാടുണ്ടാകുമ്പോഴും അവരുടെ മനസ്സിലുള്ളത് റബ്ബ് എൻ്റെ കൂടെയുണ്ട്. ആ റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ, അള്ളാഹു എന്നെ കൂടെയുണ്ട് എന്നുള്ള ചിന്ത അവർക്ക് നൽകുന്നത് ഏറ്റവും നല്ല നിർഭയത്വമാണ്. ഈ വിശ്വാസം നഷ്ടപ്പെട്ടാലോ, ഈ വിശ്വാസത്തിൽ ളുൽമ കലർന്നാലോ എന്താ ഉണ്ടാകുക? ആ വിശ്വാസത്തിൽ ളുൽമ കലർന്നാൽ അവിടെ നിർഭയത്വം കടന്നു വരും, അവിടെ ഭയപ്പാടുണ്ടാകും. അതാണ് ഖുർആൻ പിന്നെ സൂചിപ്പിച്ചത്, ഇന്നമാ ദാലികുമു ശൈത്വാൻ യുഖവ്വിഫു ഔലിയാഅഹു. പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ്റെ കൂട്ടുകാരെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്, പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ തരത്തിലുള്ള ഭയപ്പാടും ഉണ്ടാക്കും. നിങ്ങളൊന്ന് ചിന്തിക്കുക, നമ്മുടെ നാട്ടിൽ പല കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, ആ സമ്പത്ത് പല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ 2 വർഷം മുമ്പല്ലേ കാസർഗോഡുള്ള ഒരു സഹോദരന് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുള്ളത്? നൂറുകണക്കിന് പവൻ സ്വർണം എത്ര ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇന്നത്തെ സ്വർണത്തിൻ്റെ വില എത്രയാ? ആ നൂറുകണക്കിന് പവൻ സ്വർണം കയ്യിലുണ്ടായിട്ട് അതിനെ ഇരട്ടിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളുടെ കയ്യിൽ കൊടുത്ത് അവസാനം എത്തിച്ചേർന്നത് എവിടെയാ? അദ്ദേഹത്തിൻ്റെ ഖബറിലാ, അല്ലേ? മരണത്തിനത് കാരണമാക്കി. അതൊരു ഒന്ന് വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് അമിതമായ ആഗ്രഹമാണ്, മറ്റൊന്ന് ഭയപ്പാടാണ്. ഇന്ന് പലയിടങ്ങളിലേക്കും പോകുന്ന ആളുകൾ എന്തുകൊണ്ടാ പോകുന്നത്? എന്തൊക്കെയോ ആകുലതകൾ മനസ്സിലുണ്ട്. അവസാനം അവരെത്തിച്ചേരുന്നത് എവിടെയാ? ഒരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടുത്തത് പറ്റൂല, പിന്നെ എങ്ങോട്ട് നോക്കും? വേറെ സ്ഥലത്തേക്ക് പോയി നോക്കും. അവിടെ നിന്നും ശരിയാകുന്നില്ല, വേറെ സ്ഥലത്തേക്ക് പോയി നോക്കും. അവസാനം എത്തി എത്തി മുസ്ലിം സമൂഹം എത്തിച്ചേരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ മാതാ അമൃതാനന്ദമയി വന്ന സമയത്ത്, കോഴിക്കോട് വന്ന സമയത്ത് അവിടെ വെള്ളിമാട് കുന്നിലുള്ള പ്രാർത്ഥനാ സദസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ പർദ്ദയും മഫ്തയൊക്കെ ധരിച്ച ആൾക്കാരുണ്ടായിരുന്നു എന്നാ. ആ സമയത്ത് അവിടുത്തെ ദിക്റിൽ ചെറിയൊരു മാറ്റം വരും ചെയ്തു എന്നാ. ലാ ഇലാഹ ഇല്ലല്ലാ, ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് വരെ ലാ ഇലാഹ ഇല്ലല്ലാ. എന്ത് വിരോധാഭാസം എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാൻ ദൈവം എന്ന് പറയുന്ന ഒരാളുടെ അടുത്തേക്ക് മറ്റുള്ള ആളുകൾ വരുന്ന സമയത്ത് അവിടെ മ്യൂസിക് വരുന്ന എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഇല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, ഈ പറയുന്ന ആൾ വെറുതെയാണെന്ന്. അതെന്തുകൊണ്ടാ? ഈ മുസ്ലിമീങ്ങളെ അങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രശ്നമൊന്നല്ല, പല നാടുകളിലേക്കും അറബികളായ ആളുകൾ കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വിചാരിക്കും അവിടത്തൊക്കെ ഭയങ്കരമാണെന്നല്ല. അറബികളായ ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന് പല അമ്പലങ്ങളിലും അതോടൊപ്പം തന്നെ പല വിഗ്രഹങ്ങളുടെ മുമ്പിലും സുജൂദ് ചെയ്യുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ശിർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എവിടെയാ? അവരുടെ മനസ്സിനകത്ത് ഭയപ്പാടുണ്ടാകുമ്പോഴാണ്. കുടുംബത്തിനകത്ത്, നേരത്തെ സനിയ ടീച്ചർ സൂചിപ്പിച്ചു, കുടുംബത്തിനകത്ത് നിന്നാണ് നമുക്ക് വിശ്വാസം കടന്നു വരേണ്ടത്. എന്നാൽ വിശ്വാസത്തെക്കാൾ അധികമായി അന്ധവിശ്വാസമാണ് കുടുംബത്തിൽ നിന്ന് പല ആളുകൾക്കും കിട്ടുന്നത്. അത് പറയുമ്പോൾ നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട കേട്ടോ, ചൂടാവും വേണ്ട. നമ്മളൊക്കെ മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം മദ്രസയിലുള്ളൊരു കുട്ടി നഖം വെട്ടാതെ വന്നു. നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളി കയറിയിട്ടുണ്ട്. ഖുർആൻ ഓദിക്കുന്ന സമയത്ത് വിരലിങ്ങനെ വെച്ച് നോക്കുന്ന സമയത്താണ് അവൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളി കയറിയിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവസാനം അതിങ്ങനെ നോക്കി, ആ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളി കയറി കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, എടാ നാളെ വരുമ്പോൾ വെട്ടി വരണം കേട്ടോ, നഖം വെട്ടി വരണം കേട്ടോ എന്നാ പറഞ്ഞു. അപ്പം അടുത്ത ദിവസം വരുന്ന സമയത്ത് അവൻ നഖം വെട്ടി വരുന്നുണ്ട്. നഖം വെട്ടിയിട്ടില്ല, വെട്ടാതെ വന്നു. കയ്യിൻ്റെ ഉള്ളിലുള്ള ചളിയൊക്കെ പോക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു രീതി ഉണ്ടാവുമല്ലോ, ചില കുട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ നഖം ഇങ്ങനെ നീട്ടുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ. ആ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പേടിപ്പിച്ച് നാളെ വരുന്ന സമയത്ത് വെട്ടാതെ വന്ന അടി കിട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ അന്ന് മഗ്‌രിബ് ബാങ്ക് 6 മണിക്ക് കൊടുക്കുന്ന സമയമാണ് സാറേ, ഞാൻ രാവിലെ 6:30-ക്ക് മദ്രസയിലെത്തണമെങ്കിൽ സത്യം പറയാലോ സുബീക്ക് ജമാഅത്തിനൊന്നും ഞാൻ പോകില്ല. 6:30-ക്ക് ഇവിടെ എത്തണമെങ്കിൽ ഞാൻ 6:15 എണീക്കലുള്ളൂ, 5 മിനിറ്റ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ളൂ, അതിൻ്റെ അടുക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വരും. അന്നേരം എന്തായാലും വെട്ടാൻ സമയമില്ല. പിന്നെയുള്ള പ്രശ്നം എന്താ, തിരിച്ചു വന്നിട്ട് വേണം വെട്ടാൻ. അപ്പോൾ ഞാൻ സ്കൂൾ കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ സാറേ 6 മണി കഴിഞ്ഞിട്ടുണ്ട്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് ഞാൻ പള്ളി നിസ്കരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ശരി, പിന്നെന്താ പ്രശ്നം? ഞാൻ നഖം വെട്ടാൻ വേണ്ടി കട്ടറെടുത്തു. കട്ടറെടുത്ത് നോക്കിയപ്പോൾ വല്യമ്മൻ്റെ ചെവിക്ക് ഇങ്ങനെ പിടിച്ചു എന്ന് പറഞ്ഞു. രാത്രി നഖം വെട്ടിയാൽ വീട്ടിൻ്റെ ഉള്ളിൽ കടം കയറും, രാത്രി നഖം വെട്ടിയാൽ വീട്ടിൻ്റെ ഉള്ളിൽ കടം കയറും. അപ്പോൾ പറഞ്ഞത് കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നുള്ളൊരു ഇടങ്ങേറിലാണ് നിൽക്കണം. എൻ്റെ വാപ്പ 2 കൊല്ലായി ഗൾഫിലാണ്. ഇനിയിപ്പോൾ ഞാൻ നഖം വെട്ടിയിട്ട് കട ഉണ്ടാക്കിയിട്ട് ഇനി ഒരു 3 കൊല്ലം കൂടി ഗൾഫിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്, അതുകൊണ്ട് ഞാൻ വെട്ടിയിട്ടില്ല. അവസാനം മദ്രസയിലൊരു കട്ടറുണ്ടായിരുന്നത് അതങ്ങ് എടുത്തു കൊടുത്ത് അവനെ കൊണ്ട് ആ നഖം വെട്ടിച്ചപ്പോൾ ഓനക്കും സമാധാനി നമുക്കും സമാധാനമായി. അവസാനം ഞാൻ അവനോട് ചോദിച്ചു, വല്യമ്മനോട് ചോദിച്ചൊക്കെ ഖുർആനിലെ ആയത്തൊന്ന് പറഞ്ഞു തരുമോ ചോദിച്ചു നോക്കുന്നവർ. ഖുർആനിലെ ആയത്തില്ല. ഹദീസ് ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കി, ഹദീസില്ല. പിന്നെ എവിടുന്നാ കിട്ടിയേ?
ഏതോ ഒരു യൂട്യൂബ് പ്രസംഗത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, സാറേ പണ്ടൊക്കെ വല്യമ്മ സീരിയലും കണ്ടിരിക്കില്ലേനു, ഇന്ന് അതിനേക്കാളും കിക്കുണ്ട് ചില പ്രഭാഷണങ്ങൾക്ക് എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. കിക്കെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഏകദേശം ഇങ്ങനെ പിടിച്ചിർത്താനുള്ളൊരു പവറുണ്ട് ആ ചില പ്രഭാഷണങ്ങൾക്ക് എന്ന്. ഞാൻ അവസാനം അതിങ്ങനെ എടുത്തു നോക്കി. എടുത്തു നോക്കിയ സമയത്ത് ആ ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്. എന്താ പ്രസംഗം എന്നറിയോ? എല്ലാ വ്യാഴാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും പെരുന്നാൾ ദിവസങ്ങളിലും മരണപ്പെട്ടു പോയ ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന് നിങ്ങളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടും. ഖുർആനിൽ തെളിവുണ്ടോ? ഇല്ല. ഹദീസിൽ തെളിവുണ്ടോ? ഇല്ല. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എന്തിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയേണ്ടത്? ഏതൊക്കെ വിശ്വാസങ്ങളെയാണ് അന്ധവിശ്വാസമായി നമ്മൾ പരിഗണിക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തു ഹജ്ജിലെ 22-ാം അധ്യായം, സൂറത്തു ഹജ്ജിലെ 6, 7, 8 വചനങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ദാലിക ബിഅന്നല്ലാഹു ഹുവൽ ഹഖ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവനാണ് യാഥാർത്ഥ്യമായുള്ളവൻ. വഅന്നഹു യുഹ്യിൽ മൗത, അവനാണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നവൻ. വഅന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും സാധിക്കുന്നവനാണ്. വഅന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ, പരലോകം ഖിയാമത്ത് നാൾ സംഭവിക്കാനുള്ളതാണ്. ലാ റൈബ ഫീഹ, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ട് പിന്നീട് 8-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. വമിനന്നാസ്, ജനങ്ങളിൽപ്പെട്ട ചില ആളുകളുണ്ട്. ആ ആളുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ കാര്യത്തിൽ, ദൈവികമായ കാര്യത്തിൽ യാതൊരു അറിവുമില്ലാതെ അവർ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളോ പരിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും രീതിയിലുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാതെ അവർ അള്ളാഹുവിന്റെ കാര്യത്തിൽ, ദൈവികമായ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ചില വിശ്വാസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം പരിശുദ്ധ ഖുർആനിലെ ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് സുന്നത്തിന്റെ സംസാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശ്വാസം രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു കുട്ടി മദ്രസയിൽ വലിയ വാശിയും കാണിച്ചു വന്നു. അവൻ അവൻ്റെ ഉപ്പയെ തല്ലുന്നുണ്ട്, ഉമ്മയെ തല്ലുന്നുണ്ട്. അവസാനം തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് അടുത്ത ദിവസം വന്നപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഇന്നലെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇന്നലെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയൂല. അപ്പൊ അവനോട് ഇങ്ങനെ സംസാരിച്ച് കുറച്ചിങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഞാൻ ഈ മദ്രസയുടെ മേലെ വലിയൊരു രൂപത്തെ കണ്ടു ഇന്നലെ രാത്രി. അവൻ്റെ വീട് കുറച്ചപ്പുറത്താണ്. മദ്രസയുടെ മേലെ വലിയൊരു രൂപത്തെ കണ്ടു. ഹാലൂസിനേഷനാണ്. അവസാനം അവനോട് ഞാൻ ചോദിച്ചു, ഉമ്മയുപ്പനോടും പറഞ്ഞപ്പോൾ നീ എന്താ, അവരെന്താ ചെയ്ത്? അവർ പറഞ്ഞു, ഒരു പൊട്ടൊക്കെ തൊട്ടൊരാളടുത്തേക്ക് കൊണ്ടുപോയി. അവരുടെ കയ്യിൽ ലുഡോ ബോർഡ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് എന്നിട്ട് പറഞ്ഞു, 18 വയസ്സ് വരെ ഈ പ്രശ്നം ഉണ്ടാകും, 18 വയസ്സ് കഴിഞ്ഞാലേ മാറുള്ളൂ. പഠിക്കുന്നത് എവിടെയാ?
നമുക്കൊരു വിചാരമുണ്ടല്ലോ, ഏതാ മുജാഹിദ് മദ്രസയിൽ പഠിച്ചാൽ അത്തരത്തിലുള്ള സാധനം ഒന്നും ഉണ്ടാവില്ല എന്നൊരു വിചാരമുണ്ടല്ലോ. പഠിക്കുന്നത് എവിടെയാ? ഈ മദ്രസയിലാണ്. ചെയ്യുന്ന പ്രവർത്തനം എന്താ? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അവരുടെ മനസ്സിനകത്ത് ഭയപ്പാടുണ്ടാക്കുകയാണ്. ഈ ഭയപ്പാടിൻ്റെ പേരിലുണ്ടാകുന്ന ചെലവഴിക്കപ്പെടുന്ന സമ്പത്ത് എത്രയാണ്? പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു ചരിത്രമുണ്ട്. 2016 മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് വേറൊന്നല്ല, ഒരു വീട്ടിൻ്റെ തെങ്ങിൻ്റെ മേലെ നിന്ന് കുട്ടി ചിരിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. കുട്ടി ചിരിക്കുന്ന സൗണ്ട് കേൾക്കുകയാണ്. ആകെ പേടിച്ചു. പേടിച്ച് അവർ വിളിച്ചിട്ടുള്ളത് മന്ത്രവാദിയെയാണ്. മന്ത്രവാദിയെ വിളിച്ചു കൊണ്ടുവന്നു. രാത്രി പാതിര വരെ ആ ശബ്ദം കേട്ടു. ഇദ്ദേഹം അവിടെ ഇങ്ങനെ ചുറ്റും നടന്നു. അവസാനം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹോമം ചെയ്താൽ മാറുന്നറിഞ്ഞു. ആ ഹോമത്തിന് എത്ര ഉറുപ്പ്യാവെന്ന് ചോദിച്ചു. 50,000 ഉറുപ്പ്യാവെന്നറിഞ്ഞു. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് 30,000 രൂപയിൽ കാര്യം ഉറപ്പിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ്, അല്ല, ആ രാത്രിയിൽ തന്നെ അദ്ദേഹം വന്ന് ആ മന്ത്രവാദമൊക്കെ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് 30,000 രൂപയും വാങ്ങി ഒരാണിയെടുത്ത് ആ തെങ്ങിൻ്റെ മേലെ അടിച്ച് ഇതാരും പറിക്കരുത് കേട്ടോ എന്നൊക്കെയുള്ള ഉപദേശമൊക്കെ നൽകി അദ്ദേഹം തിരിച്ചുപോയി. കൊടുത്ത എത്ര റുപ്യ? 30,000 റുപ്യാണ്. അടുത്ത ദിവസം വീടിൻ്റെ കോളിംഗ് ബെല്ല് വേറൊരാൾ വന്ന് അടിക്കുക. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഇവിടെ തേങ്ങ വലിക്കാൻ വന്ന ആളായിരുന്നു. എൻ്റെ മൊബൈൽ ഫോൺ മേലെ ഇവിടെ വെച്ച് മറന്നുപോയിട്ടുണ്ട്. ഏത് തെങ്ങിൻ്റെ മേലാന്ന് എനിക്കറിയില്ല. അവസാനം ആ വീട്ടുകാർ പറഞ്ഞു, ഈ തെങ്ങമ്മ കയറരുത്, ബാക്കി എല്ലാ തെങ്ങും കയറി നോക്കിക്കോ. ഈ തെങ്ങിൻ്റെ പ്രശ്നം എന്താ? അത് പറഞ്ഞു, ഈ തെങ്ങിൻ്റെ മേലെ നിന്ന് ഇന്നലെ കുട്ടി ചിരിക്കുന്ന ശബ്ദം ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, എന്നാൽ ഞാൻ ഇതുമേലെ കയറുന്നുള്ളൂ, എൻ്റെ ഫോണിൻ്റെ റിംഗ് ടോണ് കുട്ടി ചിരിക്കുന്ന ശബ്ദമാണ്. ഇത് കേസായത് എങ്ങനെയാണെന്നറിയോ? അവസാനം ആ മന്ത്രവാദിയുടെ അടുക്കലേക്ക് പോയിട്ട് ചോദിച്ചു, സാറേ, നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ 30,000 ഉറുപ്പ്യ വാങ്ങിപ്പോയിണ്, നിങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ലല്ലോ, അതും കൊണ്ട് തിരിച്ചു തരണം. ഇത് പ്രേതം ഭൂതം പിശാചും ഒന്നല്ല, പിന്നെന്താണ്? അതിൻ്റെ മേലുണ്ടായിരുന്ന ഫോണാണ്, അതുകൊണ്ട് ആ പൈസ ഇങ്ങോട്ട് തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് 15,000 ഉറുപ്പ്യ ചിലവുണ്ട്, ബാക്കി 15,000 ഉറുപ്പ്യ തിരിച്ചു തരാം, കേസാക്കുന്നില്ല എന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തത് ഏതോ പത്രക്കാരൻ അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, ഒരു രാത്രിയിൽ അവരുടെ ഭയത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നഷ്ടപ്പെട്ടത് 15,000 രൂപയാണ്. ഇത് പുറത്ത് വന്നിട്ടുള്ള കഥകളാണ്. 15,000-ഉം 1.5 ലക്ഷവും 15 ലക്ഷവും 1.5 കോടിയുമൊക്കെ പോയിട്ടുള്ള ധാരാളക്കണക്കിന് ആളുകൾ പുറത്തു പറയാൻ മടിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാകും. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആയത്തൊന്ന് കൂട്ടി വായിച്ചു നോക്ക്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംന്. അല്ലേ, നമ്മളുടെ വീട്ടിലേക്ക് ഇത്തരത്തിലുള്ളൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്ത്രവാദിയെ വിളിക്കോ ഫയർഫോഴ്സിനെ വിളിക്കോ? ആലോചിച്ച് നോക്കിയാൽ മതി.
ഫയർഫോഴ്സിനെ വിളിക്കും. അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാൽ മന്ത്രവാദിയെ വിളിച്ചാൽ അത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി മാറും. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്തൊരു സുഹൃത്ത്, മുസ്ലിമാണ്, അവനൊരു വീടെടുത്തു. ആ വീടെടുത്തപ്പോൾ ആ വീടിൻ്റെ നല്ല വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ് എടുത്തിട്ടുള്ളത്. ആ വീടിൻ്റെ ചുമരിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ചെറിയ ഓൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു അഭംഗിയായി തോന്നി എനിക്ക്. ഞാൻ ചോദിച്ചു, എന്തിനാടാ ഈ ഓൾസിട്ടത്? അപ്പം പറഞ്ഞു, വീടിൻ്റെ പണി ഇങ്ങനെ എടുത്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് വയറിന് രോഗം വന്നു. ആദ്യം രോഗം ബാധിച്ചത് എനിക്കാണ്. വീടിൻ്റെ താമസം അങ്ങോട്ട് മാറ്റിയ സമയത്ത് ആ രോഗം വീട്ടിലുള്ള മറ്റുള്ള ആളുകളിലേക്കും ബാധിച്ചു. അമ്മക്ക് പറ്റി, മക്കൾക്ക് പറ്റി, എല്ലാവർക്കും വയറിന് രോഗം ബാധിക്കുന്ന വയറുവേദന ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അവസാനം ഞാൻ ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. അവൻ ഗണിച്ച് പറഞ്ഞെന്നു. നമ്മളൊക്കെ നാട്ടിൽ പറയുന്ന വർത്താനം ഉണ്ടല്ലോ, ഇതിലൊരു പോക്കുണ്ടേനു, കേട്ടില്ല നിങ്ങൾ? ഇതിലൊരു പോക്കുണ്ടേനു. ആ പോക്ക് തടഞ്ഞതുകൊണ്ടാണ് ഈ പ്രയാസം ഉണ്ടായത്. അവസാനം ഗണിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇതിലൊരു ഓൾസിട്ട് കൊടുത്താൽ മതി, ആ ഓൾസ് കൂടി അങ്ങോട്ട് പോയിക്കോളും. അപ്പുറത്ത് ഒരു ഓൾസിട്ട് കൊടുത്താൽ മതി, ആ ഓൾസ് കൂടി അതും അങ്ങ് പോയിക്കോളും. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എത്ര റുപ്യായി ഹോൾസ് ഇടാനെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഏകദേശം 25,000 റുപ്യ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. 2 ഡ്രില്ലർ വാങ്ങാൻ ആ പൈസ ഇല്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു ഡ്രില്ലർ ഒരു ദിവസത്തെ കൂലി 2000 രൂപ കൊടുക്കുകയാണെങ്കിൽ പോലും ആ ഹോൾസ് ഇട്ടത് ബാക്കി 23,000 രൂപ അവർ കൊടുത്തത് എന്തിനാ? അവരുടെ അന്ധവിശ്വാസത്തിനാ. ഇത് മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിലും ഇല്ലേ? 10 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പണ്ഡിതനായ മനുഷ്യൻ, അദ്ദേഹം ഒരു കുപ്പി വെള്ളം വിറ്റത് 25,000 രൂപ ബേസ് റേറ്റ് ഇട്ടിട്ടാണ്. അടിസ്ഥാന വില 25,000 രൂപയാണ്. എന്താ പറഞ്ഞതെന്നറിയോ? ഇതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി മുക്കിയിട്ടുണ്ട്. ആ മുടി മുക്കിയത് കൊണ്ട് ഇതാകെ ഒരു കുപ്പി എവിടെ ഉള്ളൂ. ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ചൂഷണത്തിന്റെ വഴികളാണ് നമ്മൾ നോക്കേണ്ടത്. ആകെ ഒരു കുപ്പി എവിടെ ഉള്ളൂ. ആ കുപ്പി വെള്ളം ഞാനിങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ നിന്ന് നിങ്ങളെല്ലാവരും എന്നോട് തെറ്റും, അതുകൊണ്ട് അത് നടക്കൂല. ഞാനൊരു അടിസ്ഥാന വില പറയാം, 25,000 രൂപയാണെന്ന് പറഞ്ഞു. അവസാനം എന്താ സംഭവിച്ചത്? ആ 25,000 രൂപ കൊടുത്ത് വാങ്ങാനും ആളുകൾ ധാരാളമായി ഉണ്ടായി. അവസാനം വലിയ വലിയ വിലക്കാണ് അത് വിറ്റുപോയിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കുക, അങ്ങനെ 30,000 രൂപക്കാണ് അത് വിറ്റുപോയിട്ടുള്ളത് എങ്കിൽ ഇന്നത്തെ കാലത്തൊരു കുപ്പി വെള്ളത്തിന് 20 റുപ്യയുള്ളൂ. എന്നാൽ 29,980 രൂപ അവർ കൊടുത്തിട്ടുള്ളത് എന്തിനാ? അവരുടെ അന്ധവിശ്വാസത്തിനാണ്. എന്നാൽ വിശ്വാസിക്ക് ഇത് വലിയ പ്രശ്നമുണ്ടോ? നമ്മൾ ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ പണം കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാലോ, വീടിനകത്ത് ഇരുന്ന് പോയിട്ടില്ലായിരുന്നോ നമ്മൾ? ആ വീടിനകത്ത് ഇരുന്ന് പോകുന്ന സമയത്ത് അന്ന് ചില സംരംഭങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, ഏകദേശം മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാകും. ആ സംരംഭങ്ങളുടെ കൂടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ, ആഗ്രഹങ്ങളെ ഈ നമ്പറിലേക്ക് അയക്കൂ എന്ന് പറഞ്ഞ് വരുന്നതിൻ്റെ WhatsApp നമ്പറിൻ്റെ കൂടെ തന്നെ ഗൂഗിൾ പേ നമ്പറും ഉണ്ടായിരുന്നു. എന്തിനാ?
WhatsApp നമ്പറിൽ പറഞ്ഞാൽ കാര്യം അറിയൂലേ? ഗൂഗിൾ പേ നമ്പർ എന്തിനാ? അയച്ചു കൊടുക്കുന്ന പൂജ്യത്തിനനുസരിച്ച് പ്രാർത്ഥനയുടെ ദൈർഘ്യവും കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിൻ്റെ എണ്ണവും വർദ്ധിക്കും, അല്ലേ? എന്നാ ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മൾ അള്ളാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ എവിടെങ്കിലും പണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അള്ളാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ ആരുടെയെങ്കിലും അടുക്കിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക്, ഒരു സ്ഥലത്തേക്ക്, ഒരു ഖബറിൻ്റെ അടുക്കിലേക്ക് പോകുന്ന ആളുകൾ അവർ പറയാറില്ലേ, ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ല. അവർ പറയുന്നെന്താ? ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അവരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളത് എന്ന് പറയുന്ന സമയത്ത് അവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഇടയിൽ ആരെങ്കിലും നിർത്തേണ്ട ആവശ്യമുണ്ടോ? പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചില്ലേ? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ 186-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹു ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്താണ്. ഇദാ സഅലക ഇബാദി, ആരെങ്കിലും എന്നെക്കുറിച്ച് നിന്നോട് എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നീ പറയേണ്ടതെന്താ? ഇന്നി ഖരീബുൻ, ഞാനേറെ അടുത്തവനാണ്. ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി, എന്നോട് പ്രാർത്ഥിക്കുന്നവനോടുള്ള പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ഞാൻ നൽകുക തന്നെ ചെയ്യും. അങ്ങനെ ഇടയിൽ ആരെയെങ്കിലും നിർത്തി പ്രാർത്ഥിക്കണമെങ്കിൽ സഹോദരങ്ങളെ, ആരാ കാണിച്ചു തരേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരണം. അതല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർ കാണിച്ചു തരണം. നമ്മളുടെ മനുഷ്യരുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നത് ആദ്യ മനുഷ്യൻ നമ്മുടെ എല്ലാവരുടെയും പിതാവായ ആദം നബി അലൈഹിസ്സലാമാണ്. ആ ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥന നിർവഹിക്കുന്നത് പിശാചിന്റെ വസ്വാസിൽ വീണുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച ആ മരത്തിന്റെ നേരെ അദ്ദേഹം കടന്നു ചെല്ലുകയാണ്. എന്നിട്ടോ അവർ ഇരുവരും അതിലെ ആ പഴം പറിച്ച് ഭക്ഷിക്കുകയാണ്. ആ ഭക്ഷിക്കുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബനാ ലലംന അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവിടെ ആദം നബി അലൈഹിസ്സലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ആ ജിബ്രീൽ അലൈഹിസ്സലാം, അന്നത്തെ ആ മലക്കായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ട്. പക്ഷേ ആ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഇടയിൽ നിർത്തി പ്രാർത്ഥിക്കുവാൻ ആദം നബി അലൈഹിസ്സലാം തയ്യാറായിട്ടില്ല. ഉണ്ടോ? ഖുർആനിൽ അങ്ങനെ ഉണ്ടോ? ഇല്ല. നേരെ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. പിന്നീട് നൂഹ് നബി അലൈഹിസ്സലാം കടന്നു വരുന്നു. ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രയാസങ്ങൾ ആ ആളുകളുടെ അടുക്കൽ നിന്ന് നേരിടേണ്ടി വരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം ഈ അക്രമികളായ ജനതയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നു. മരണപ്പെട്ടു പോയ ആദം നബി അലൈഹിസ്സലാമിനെ ഇടയിൽ നിർത്തിയില്ല.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് അദ്ദേഹത്തിന്റെ ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ ഖുർആൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മുമ്പ് മരണപ്പെട്ടു പോയിട്ടുള്ള ഏതെങ്കിലും പ്രവാചകന്മാരെയോ മലക്കുകളെയോ ഇടയിൽ നിർത്തുവാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവസാനം ബദർ യുദ്ധത്തിന്റെ തൊട്ടു തലേ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മേൽമുണ്ട് താഴോട്ട് വീണുപോകുമാറ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ നമസ്കാരപ്പായയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകരെ ഇനി മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രാർത്ഥനയിൽ എവിടെയെങ്കിലും മറ്റൊരാളെ ഇടയിൽ നിർത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. അതിന് തെളിവില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ അള്ളാഹുവുമായി ഏറെ അടുത്തതാണ്.